ഇതെന്താ?
അഞ്ച് അഞ്ച് പൂജ്യം എന്റെ ഒപ്പ്.
മന്തി.
മന്തിതാ ഇത്.
ആ.
എന്റെ ഷെണ്ടി ഇരിക്കരുതേ.
സോസ് വേണോ?
വെച്ചോണം.
അതാ ഇത് ഭാഗം. ആ, അത് ഇവിടെ ചെർപ്പുളശ്ശേരി വല്ലതും കിട്ടി. ആ, അങ്ങനെ പറയും. ആ, ഞാൻ അടിയിൽ കോരി എടുക്ക്. ചിലപ്പോ ഇഞ്ഞ് അതാ.
ഞങ്ങളെത്തിയപ്പോഴേക്കും ഉണ്ടപ്പായും ടീമും വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. സൽമ അരക്ക് കൈ കൊടുത്ത് നിൽക്കണുണ്ടില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന്. അപ്പോൾ നമ്മളും അങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് പോയൊക്കെ കേട്ടെ. ഷോറൂമിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഉണ്ടപ്പായി നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എന്റെ വണ്ടി ഇല്ലാത്ത ദിവസം നമ്മളെ വണ്ടിയിൽ നമുക്ക് പോവാം കേട്ടോ.
സാറാ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഉണ്ടപ്പായി പുതിയ വണ്ടി എടുക്കാൻ പോവാണ് എന്ന്. അല്ല, നമ്മുടെ വേറൊരു കൂട്ടുകാരനാണ് എടുക്കാൻ പോകുന്നത്.
സാക്ഷി വേണേ, വാ.
ഒപ്പുണ്ടേ?
ഇപ്പോ
ആ, ഒപ്പുണ്ടേ?
വായിക്കോ.
ആ ഒപ്പ് കണ്ടു.
അതിന്റെ ഉള്ളിലേ
ഒരു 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 വരയാണ് ഇങ്ങനെ എടു- ഇങ്ങനെ.
സൽമാനെ കൊണ്ട് ഒപ്പിടിക്കാനുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് ഉള്ളിൽ കയറിയേക്കാം.
അന്റെ അന്റെ കൂടെ ഇട്ടുന്നാ.
കിട്ടിയത്.
ശരി, ഫോട്ടോ കാര്യത്തിൽ ആ അങ്ങോട്ട് കാട്ടി.
കുട്ടി കേട്ടോ.
ആ കുട്ടി അന്റെയും പാടെ.
അങ്ങനെ സൽമാനെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ.
നാല്.
ഇതെന്താ?
അഞ്ച് അഞ്ച് പൂജ്യം എന്റെ ഒപ്പ്.
ആ.
ആ, ഈ കായ ഉണ്ടപ്പൈക്കിന് കാട്ടിക്ക.
ഒരു പൂജ്യം ഇപ്പൊ എത്ര?
ആ, ഇത് ഇതൊക്കെ ഒട്ടതാണ്. ഈ കായ ഉണ്ടപ്പൈക്കിന് കാട്ടി ശരിയോ? ഒപ്പിടേ, ഒപ്പിടാൻ പറഞ്ഞ പൂജ്യം ഇടുക.
ഞാൻ ഫോട്ടോ.
അങ്ങനെയല്ല, തിരിച്ചു പിടിച്ച് അതാ.
അത് റബ്ബർ ബാൻഡ്
അത് വാങ്ങില്ല. ഇത് കടലാസിലല്ല. ഹലോ, അതെന്താ?
സാബിർ ഒപ്പിട്ട് കാണിച്ചു കൊടുത്താ.
കേട്ടെ. കൈ- കൈ- എന്റെ കയ്യിലാട്ടെ.
അന്നെ, അന്നെ, അങ്ങനെ.
ഇത് എന്റെ കൈ കാട്ടി ഞാൻ പിടിച്ച് ഒപ്പിട്ടാ.
അന്നെ അന്നെ.
ആ, എന്നെ എന്നെ ഇത് കേട്ടെ, ഇത് പിടി. സുലൈമാൻ.
ഉണ്ടപ്പ.
അതാ.
മന്തി.
മന്തിതാ ഇത്.
ആ, ഉണ്ടപ്പ മന്തി.
I, I, ഞാൻ പറയും, ഞാൻ ഇത് ഒന്ന് ഒതുങ്ങിയിരിക്കേ.
ആ.
ഓനെന്നെ ഗജ്ജി കൊടുക്കണം, ഞാൻ ഇട്ടോണ്ട്.
ആ.
ഇതിങ്ങനെ പിടിച്ചാ, ഇത് പിടിച്ചായിട്ടോ.
ആ.
ഐ, സുലൈമാനെ, ഇത് നേരെ പിടി, നേരെ പിടി.
ആ.
ആ, സുലൈമാൻ.
ഒപ്പിട്ടു അല്ലേ?
എന്റെ ബാങ്കത്തെ ഫുള്ള് പാച്ചപ്പ് ഉണ്ട് പൈനെ. എന്റെ ബാങ്കിലെ പേച്ചല്ലേ അത്, ഫുള്ള് പുണ്ടപ്പായുടെ പേച്ചേ. എന്റെ പണിയൊക്കെ ഇതുകൊണ്ട് പോയച്ച് ബാങ്കിൽ നിന്ന് പേച്ചിട്ടു.
ഉം.
ആ.
കിട്ടുണ്ടേ?
അത് എന്ത് കിട്ടണ്ടേ? ഞാൻ എടുക്കും.
ഒപ്പിട്ടു, ഒപ്പിട്ടു.
ഇല്ലല്ല, ബുക്ക് കൊണ്ടെടുത്താണ്.
ഒപ്പിട്ടില്ലേ? ഒപ്പിട്ടില്ലേ? ബുക്ക് ഇട്ടിട്ട് കാര്യമില്ലേ, ഒപ്പ് മതി.
അല്ലല്ല, തന്നെ തന്നെ.
ഇതന്നെ ഒപ്പ് മതി. എന്റെ ബാങ്കിലെ പേച്ചേ, ബാങ്കിലെ പേച്ച ഫുള്ള് പുണ്ടപ്പായുടെ കേട്ടോ.
കൂടിയിലാണ്.
ബാബ വന്ന് ബാബ
ഇനി എനിക്ക് ബാങ്കിൽ പേച്ചല്ല കേട്ടോ.
സൽമാന്റെ അടുത്ത ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരനെ കൊണ്ട് സൽമാന് സൽമാന്റെ ജ്യേഷ്ഠനെ വിളിപ്പിക്കാണ്. എന്തിനാ അറിയോ? ദുബായ് പോകുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട്. അപ്പോൾ സൽമാൻ പറയാണ്ട് കൂട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കുക ഫോൺ വിളിച്ചിട്ട്.
ആയിക്കോട്ടെ. നാല് പാൻറ്റും അഞ്ച് കുപ്പായി നാല് ബനിയനും രണ്ട് തോർത്തും ഒരു
ചെടി ചെടി ചെടി
ഹിന്ദി
ബ്രഷും
ചെടി
ദിവസം
നാല് ചെണ്ടി.
ഷെണ്ടി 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 നല്ല വേട്ടോ.
ഹിന്ദി ആ
എന്റെ ഷെണ്ടി എടുക്കരുതേ.
പിന്നെന്താ സോസ് വേണോ?
വെച്ചോണം.
അതാ.
അതാ ഇത് ഭാഗം
വിളിക്കുന്ന പോലെ അഭിനയിക്കായിരുന്നു മെയ്തീന്. ഫോണിക്കൊരു കോൾ വന്നപ്പോൾ ആ നാടകം പൊളിഞ്ഞു. പക്ഷെ സൽമാൻ വിടാൻ ഒരു ഉദ്ദേശവുമില്ല. വീണ്ടും ഫോൺ എടുത്തിട്ട് വിളിപ്പിച്ചു സംസാരിപ്പിക്കന്നെ.
ആ സോക്സ് എത്ര എണ്ണാണ്? ബ്രഷ് വേണോ?
രണ്ടെണ്ണം
ബ്രഷ് അതിനടക്കവിടെ പല്ല്
ബസ് അത് പിള്ള
പല്ലില്ലാണ്ട കുറെ പ്രശ്നമുണ്ടായിട്ട്.
പല്ലെവിടെ?
അത് പിള്ള
അത് കുഴപ്പമില്ലാതെ. ആ ബ്രഷ് വേണം എത്ര? രണ്ടെണ്ണം.
അത് പോത്തും ഞാൻ മണി
തോർത്തും ബനിയന് ബനിയന്.
ബനിയൻ ബനിയന് ബനിയൻ
ആ
ഞാൻ ഇത്
ചണ്ടി
അണ്ടി
രണ്ട്.
എണ്ടി
പിന്നെ പേസ്റ്റ് വേണോ? പേസ്റ്റ്
ബസ്സും ഞാൻ രണ്ടും
ഇതൊന്നും തരൂല കേട്ടോ സൽമാനെ.
ട്രൗസറും വേണോ?
ഈ രണ്ട്
ട്രാക്ക് സൂട്ടോ
ട്രാക്ക് സൂട്ടോ?
ആ ഒന്ന് മൂന്നോ
മൂന്ന് ട്രാക്ക്
മൂന്നെണ്ണം ട്രാക്ക് സൂട്ട്, മൂന്നെണ്ണം,
മൂന്ന് രണ്ടും
മൂന്ന് പാന്റും. പിന്നെ ബനിയൻ എത്ര എണ്ണം?
ഉള്ളിലുണ്ട്.
ഉള്ളിലിടുന്നതേ.
ഉള്ളിൽ പുറത്തിടണോ?
ഇതിൽ ഇത് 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 ഇത്
ആ ട്രാക്ക് സൂട്ട്,
അത് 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 അത്
കത്തന
ട്രാക്ക് സൂട്ട് ആറെണ്ണം വേണ്ടി വരും കേട്ടോ. ആ
ട്രാക്ക് സൂട്ട് ആറെണ്ണം വേണ്ടേ?
എന്താ കച്ചവടത്തിന് പോണ കണ്ട്?
അല്ല അത്
തൊപ്പി വേണോ? തൊപ്പി
ഒപ്പി വേണ്ടേ?
പോലെ
ഒപ്പി
തൊപ്പി വേണോ?
അടിപ്പിട്ടോ
ഒപ്പി വാച്ച് വാച്ച് വേണ്ടേ?
തൊപ്പി തൊപ്പി എത്ര എണ്ണം?
ഇത് പശുണ്ട് ഉണ്ട് ഉണ്ട് ഏ ഇപ്പം പോയി
വാച്ച് വേണം. തൊപ്പി എത്ര എണ്ണം? തൊപ്പി തൊപ്പി ഒന്ന് കേട്ടോ.
ഒന്ന് മതിയോ? ആവണം ഒന്നുണ്ട്.
പിന്നെ ടവല് വേണോ? ടവല് ടവലുണ്ടോ?
അതുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ ഒന്ന് നിർത്തോ.
ആ ഒരു ടവൽ എടുത്തോ.
പിന്നെ ക്രീം പൗഡർ സ്പ്രേ ഒന്നും വേണ്ടേ?
ബെൽറ്റോ? ബെൽറ്റ്
പത്തുണ്ട് ഉണ്ട്.
അവിടെ ഉണ്ട്.
ബെൽറ്റ് ഉണ്ടോ?
ആ പത്തോ പത്തോ
ബെൽറ്റ് ഒന്ന് എടുത്തു.
ആ അത് ഒന്ന് എടുത്തോ. ഒരു ബെൽറ്റ് എടുത്തോ.
പിന്നെ ക്രീമുകളോ ക്രീമുകൾ വേണ്ടേ? മൂന്നാലായിട്ട് ക്രീം തേക്കല്ലേ?
സെന്റ് വേണ്ടേ? സെന്റ്
ആ ശരിയുണ്ട്
ചെണ്ട് പൗഡറോ പൗഡറോ വേണ്ടേ?
എണ്ണ ഉണ്ടോ? എണ്ണ
ഉണ്ട്.
എണ്ണ പൗഡറോ?
മേത്തേക്കില്ല എണ്ണ.
ആ എന്നാ ആണോ
ആ ഒരു രണ്ട് കുപ്പി എണ്ണ.
അത് തേക്കണം.
സോപ്പ് സോപ്പ്.
ആ വെച്ച്.
ആ എണ്ണ വാങ്ങിക്കോ, പപ്പടം പൊരിച്ച് അവിടെ പോയിട്ട്.
അതല്ലേ ഇത് കളയാനേ ഇത് കളയാനേ
ആ മേത്തേക്കരത്ര
സോപ്പ് വേണോ? സോപ്പ് സോപ്പ്
അത് പോടാ പോടാ.
ആ സോപ്പ് വേണ്ട, കുളിച്ചില്ല, കുളിയില്ലല്ലോ കുളിയില്ലല്ലോ.
വേണോ? സോപ്പ് ഷാമ്പു
അമ്മ
ആ ഒരു ബാഗ് ഷാമ്പു.
ഷാമ്പു വേണം, ഷാമ്പു
പോയി പോയി
അത് മതി, അത് മതി.
അല്ലടാ, ഇനി വേറെ എന്തെങ്കിലും വേണം.
എന്ത് വേണ്ട.
അവിടെ പോയിട്ട് ഒരു കല്യാണം കഴിച്ചോ?
ബാഗ് ഉണ്ടോ? ബാഗ്
ആ ബാക്കിയുണ്ട്.
ബാഗുണ്ടോ?
ആ ബാഗ്
പെട്ടിയോ? നിന്റെ അടുത്തൊക്കെ വലിക്കണ പെട്ടിയോ? എൻ്റെ അടുത്ത് എങ്ങനത്തെ ഉണ്ടോ?
ഇതിട്ടുണ്ട്.
നിന്റെ പെട്ടിയിൽ ചക്രമൊക്കെ ഉണ്ടോ? എന്റെ ചക്രം ഉണ്ടോ?
അത് ചെക്ക് പറ്റില്ല.
ആ
സൂച്ച് വേണോ? അല്ല, എൻ്റെ അടുത്ത് ബുക്ക് ഉണ്ടോ?
ജസ്റ്റ് ഇതാ
ബുക്ക്
ബുക്ക് ഉണ്ടോ? ഇജ്ജ് പോയിട്ട് ഡീക്കയുടെ ബുക്ക് ചെർപ്പളശ്ശേരിന്ന് വാങ്ങാൻ പറ.
ഏ അത് അങ്ങേ
ആ അത് കിട്ടിയിട്ടില്ലേ?
വാങ്ങിക്കണോ? ആ ചെർപ്പളശ്ശേരിന്ന് വാങ്ങി വന്ന്. ചെർപ്പളശ്ശേരി തന്നെ.
അതല്ല വെച്ച്
ഏ കൊച്ചി.
ബുക്ക് പാസ്പോർട്ട് അല്ലേ?
ആ പാസ്പോർട്ട് പണ്ട് ബുക്ക് കയറിയിട്ട് എന്റെ പിന്നാലെ നടന്നിട്ട് ഞാനാണോ ആ പ്രകാശ് ബുക്കിലൊക്കെ പോയി.
ആ
ഈ ബുക്ക് ബുക്ക് എന്ന് പറയും, ലാസ്റ്റ് അവിടെ ചെന്നിട്ടാ പറയണേ ഇങ്ങനെ പോണ ബുക്കില്ലേ. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഏതാ പറഞ്ഞപ്പോ ഇങ്ങനെ കേറുന്ന ബുക്ക്. ലാസ്റ്റ് അല്ലേ മനസ്സിലായി പാസ്പോർട്ടിനെ പറ്റി പറയുന്നത്. ആ അത് ഇവിടെ ചെർപ്പശ്ശേരി അല്ലേ കിട്ടി. അടി അടി തുടങ്ങി. ഇല്ലല്ലല്ലല്ല അമ്മജി
ഇത് ബക്കറിന്റെ ഉണ്ടാ. ആ ഇങ്ങനെ അത് ബക്കറിങ്ങനെ ഉണ്ടാ.
കൊണ്ടുപോകുമോ ബാബുക്ക വന്നാലോ?
ആ ആ അങ്ങനെ ഇത് അങ്ങനെ
അതിന് ബാബുക്ക എന്റെ ചങ്കാണേ. ആ എന്റെ ചങ്കായതിന് ശേഷമല്ല എന്റെ ചങ്കായത്.
അങ്ങനെ ബാബക്ക ബാബക്ക ബക്കട് ചങ്ങാണ്.
ഞാനല്ല എന്നെ ഇവിടെ കൊണ്ടുവന്ന എല്ലാവരും കഴിക്കുന്നത്. ആ
ആ മുണ്ടപ്പള്ളി ചങ്ങാണ്.
ഉം
ആ മുണ്ടപ്പള്ളി ഇങ്ങനെ ബാബക്ക ഉണ്ടാ.
വണ്ടി വന്നോ? ഇതേ
ഷോറൂമിൻ്റെ മാനേജർ ബാവുക്കൻ്റെ ചങ്കാണ്, എന്നെ കാട്ടിക്കതിനെ ഉണ്ടപ്പായനെ ബാവുക്കാക്ക വന്നാൽ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്.
പടക്കം പൊട്ടിച്ചാല് വണ്ടി
കൈ തരുമോ?
ആ
എടുക്കണ്ട തന്നെ.
ദീപാവലിക്ക് പടക്കം പൊട്ടിച്ചില്ലല്ലോ ജി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടത് പടക്കാണ് ഇത്രേ. വണ്ടി എടുക്കണ സമയത്ത് പടക്കം പൊട്ടിച്ചണമെന്ന്.
അടച്ചൊന്നും ഇവിടെ ഇരുന്ന അടക്കം തൃശ്ശൂർ പൂരല്ലേ ഇവിടെ ഇരുന്ന വേണ്ടാന്ന്.
അത് പക്കണ ആ പക്കാണേ വണ്ടിന്റെ പിന്നെ ഉണ്ട് എന്റെ ഒരു പക്കെടുക്കണ്ടേ
അന്റെ മണ്ട വണ്ടി വാങ്ങിയ മാതിരിയല്ല ഇത്, പുതിയ വണ്ടിയാണ്. ആ അടക്കം
പോയി.
വേണ്ട, പടക്കമൊന്നുമില്ല. ഞാൻ ഇത് കിട്ടോ എന്റെ ഉള്ള രണ്ട് പല്ല്, അന്റെ രണ്ട് പല്ലില്ലാണ്ട് പോരും.
ആ പക്കുവാണ് അവിടെ അതിന്റെ
ഇല്ലാന്ന് അടക്കം
എങ്ങനെ പടക്കം പറയാ?
പക്ക പക്കം.
അപ്പൊ അതിന്റെ ഞാൻ പറയട്ടെ, ഒരു വെറൈറ്റി വണ്ടി നിർത്തിയിട്ട് അപ്പൊ ഫ്രണ്ടിലിട്ടിട്ട് അതിന്റെ മുന്നിലിട്ട് കേക്ക് മുറിച്ച് കൊടുത്താലോ?
ആ അത് കവറല്ലേ? ആ ആ എന്നാലും മതി, എന്നാലും എന്നാലും മതി.
ആ അടിപൊളിയല്ലേ?
സാധനം വണ്ടി വണ്ടി വണ്ടി
അപ്പൊ അതിന്റെ മുകളിലിടുന്ന ഇത് വേണ്ടേ? പായി വേണ്ടേ? വണ്ടിയുടെ മുകളിൽ ഇട്ടിട്ട് വലിക്കൂലേ?
അതാ കൊണ്ടുപോയി. എന്താണ് അതേ കൊണ്ടേക്കുവേ.
അതുണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്. ഡെലിവറി ഇവിടെ അടിപൊളിയല്ലേ?
പോവാ.
എന്ത്
ഞാനും പോയി.
വേണ്ടാ, പക്കൊന്നുമില്ല, വേണ്ടാന്ന്.
ആ ഉച്ച ഈ ഈ ഉച്ച ആ ശരി.
പൈസ തരുമോ? ഇത് പൈസ തരുമോ? എന്നാ കാട്ട് പൈസ എടുക്കാം. ആദ്യം പൈസ വെക്ക്, ആദ്യം പൈസ വെക്ക്.
ആ കൊടുക്ക കൊടുക്ക.
ഒന്ന് ഒന്ന്
ആ ആ ഒന്നും ഒന്നും അടിയില്ല.
ആ കാണിച്ചിട്ട് കാര്യമില്ല, പുറത്തേക്ക്
അതിനൊന്നിന് കാട്ട്, അതിനൊന്നിന് കാട്ട്. അപ്പൊ പടക്കം.
കാണിച്ചിട്ട് കാര്യമില്ല.
ഒന്ന് ഒന്ന് നൂറ്റി ഇരുപത് ഒക്കെ ഇതൊക്കെ.
ആ ആ
നിങ്ങൾ എടുക്ക്, പുറത്തേക്ക് എടുക്ക്.
ഇതണ്ടേ ഒരു ചെറിയ പക്ക കിട്ടുള്ളൂ.
ആ ഓയ് ഓയ് ഉച്ചി ഓയ്
അപ്പുറത്തെ കാട്ട്.
കൊടുക്ക്, പൈസ കൊടുക്ക്, അങ്ങട് കൊടുക്ക്.
ഓലപ്പടക്കം പൊട്ടിച്ചാ പോരെ കുടി പോയിട്ട്.
അല്ല ഇവിടെ കേക്ക്
അതാ വണ്ടി, അതാ പോരെ.
ഇത്
എങ്ങനെയുണ്ട്? ജയ് ഇതെന്ന് ഇത് തരുമോ? ഇത് തരുമോ? ഇതിന്റെ ഇത് വലുത് തരുമോ?
വലുത് വേണം.
ഇതല്ലേ ഇത് ഏ ഇത്
അത് ഇത് ആ ആ ഇത് ഇത് അത് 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 വേണ്ട.
ആ ഫ്രണ്ടിത്തെ കൊടുക്ക്, ഫ്രണ്ടിലുള്ളത്.
ഇത് ഇത് ഇത്
ആ
അങ്ങോട്ട് കാട്ട്.
വാ കണ്ടിരു.
ഏ ഇല്ലല്ല ഇല്ല, അവിടെ പോയാ വാക്ക് മാറും.
ഈ ഇവിടെ.
അല്ല, ഞാനേ മുപ്പത്തിയാറ് കൊല്ലായി കാണുന്നു, ഒന്ന് രണ്ടു കൊല്ലല്ല.
വാടാ, കിട്ടും ഉപ്പ് കിട്ടും.
എന്റെ പ്രഷറൊക്കെ ഇല്ലല്ല, പക്കൊന്നുമില്ല പക്കൊന്നുമില്ലാന്ന് നടക്കാത്തേ.
പോ പോ. മണ്. ഉണ്ട് രാത്രി.
ഇതാ ഇത് അല്ലടാ മുത്തേക്കാ പക്കല്ലേ ഇജ്ജ് വായിച്ചേ. ചേ സൽമാനെ കുട്ടികളെ മാതിരി ഇങ്ങനാതരം പോരൂല പക്കം. അത് മതിയേ, ചെറിയ വണ്ടിയല്ലേ. നിങ്ങള് വലിയ വണ്ടി വാങ്ങിയടോ, അപ്പൊ നിങ്ങക്ക് വലിയ കേക്ക് വരും. റെഡി. ആ അത് നേരെ മുറിച്ചു കൊടുത്തു. നീ തിരിച്ചു പിടിച്ചു. അതിനെ മുറിച്ചറിയില്ല കേട്ടോ. നീ ഇങ്ങനെ ക്രോസിൽ പറയും. ആ അങ്ങനെ പറയും. ആ ഞാൻ അടിയിൽ കോരി എടുക്ക്. ചിലപ്പോ വിട്. ആ എന്നാ മതി.
ആ പൊട്ടോ.
ആസി കൊടുക്ക്, ആസി കൊടുക്ക്, അതിന് കുട്ടി കൊടുക്ക്.
കുട്ടി കൊടുത്തോ.
ആ ആ ഏതാ കേക്ക്? എന്നാ ഞാനും കൊണ്ട് കാശി കൊടുക്ക്.
ഹലോ.
ഈ കാശി എടുത്തോലോർക്ക്. ആ സാറായി. നീ കട്ടി ദാസി, നീ കട്ടി തോളെ അവൾക്ക് കൊടുക്ക്. അതിന്റെ മനു കൊടുക്ക്. ആ അതാ നല്ല ടീം. ഷുഗർ ഒന്നും ഉണ്ടോ ഉണ്ടാവില്ല കേട്ടോ. ബട്ട് ഇതൊരു കുട്ടി മോനെ. ആ അപ്പൊ മീസിയായോ? ഡി കെ സൽമാന് മീസ.
അപ്പൊ
Ready, one two three.
ധൃതിയിൽ നടന്നു പോണ കണ്ടപ്പോൾ എന്താ സംഭവം എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനത്രേ. ചാവിയാണെങ്കിൽ കൈമാറിയിട്ടുമില്ല. ഡോറൊക്കെ തുറന്ന് കയറി ഇരുന്ന് ഡോറൊക്കെ അടക്കണ കണ്ടു കഴിഞ്ഞാൽ വലിയ ഡ്രൈവറാണെന്നാ വിചാരം. ഒന്നും അറിയില്ല ആശാന്.
ചാവിയാണേ.
ഉള്ളില് ചുട്ടു പുഴുകുവേ.
അങ്ങനെ വണ്ടിയുടെ ചാവി കൈമാറ്റം. ഈ ചാവി കൈ കിട്ടുന്നതിന് മുമ്പാണ് ആശാന് വണ്ടി കയറി ഡോറൊക്കെ അടച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നിന്നത്. അങ്ങനെ ചാവി കൈമാറ്റം കഴിഞ്ഞപ്പോൾ വീണ്ടും ധൃതി പിടിച്ചിട്ടതാ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക്.
ഡ്രൈവർ ഡ്രൈവർ കയറുവോ? കയറി കയറി കയറി. ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ സ്റ്റാർട്ടാക്കട്ടോ. ഇതൊക്കെ ആയിട്ടില്ല. കാശി അപ്പുറത്ത് കയറി. കാശിയാ ജബല് കയറി.
നേരത്തെ ശരിക്കുള്ള ചാവി കൈ കിട്ടിയിട്ടില്ല, അത് ഡമ്മിയായിരുന്നു. ഫോട്ടോ പോസിങ്ങിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അത് ആ കാറിൽ ഇറക്കി കൊണ്ടുപോവുകയാണ് ഉണ്ടപ്പായി ശരിക്കുള്ള ചാവി കൈപ്പറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ശരിക്കുള്ള ചാവി കൈ കിട്ടിയപ്പോൾ വീണ്ടും ചാവിയൊക്കെ അത് അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വീണ്ടും ഇതാ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലേക്ക്. ഇതിപ്പോൾ സൽമാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഓൻ്റെ മനസ്സിൽ.
ചെറുക്ക ഒരു പോക്കാൻ പോകട്ടോ. അതിന് വിട്ടിട്ട്
എല്ലാം കഴിഞ്ഞപ്പോൾ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്ന നമ്മളെ കൂട്ടുകാരൻ സിയാസ് നാച്ചയാണ് ഇട്ടത്.
ഉം അമ്മ ചോട്ട്, അപ്പുറത്തി ചോട്ട്, അപ്പുറത്തി ചോട്ട് ഡ്രൈവറെ.
കാലം ചോട്ടായി മേലത്തെ പുറത്ത്. നിങ്ങൾ ചോട്ട് ഈ പുറ- ഈ പുറത്തേമേ, ഈ പുറത്തെ, ഈ പുറത്ത്, ഈ പുറത്ത് ഇത്.
ഇങ്ങനെ ഈ കുളര് കാലത്തണ്ടേ നീ. ആ അമ്മ ചോട്ട്, അപ്പുറത്തെ ചോട്ട്, ഇതുമല്ല അമ്മ ഉറക്കം ചോട്ട്.
ആ ഇമ്മ ആ ചോട്ട്.
ആ അപ്പുറത്തെ ആ ഓക്കെ അല്ലേ?
ആ
ഉം ചോട്ടല്ലേ, അത് കുഴപ്പമില്ല.
ഒരു ഉട്ടായിട്ടാ.
എന്നാ ഇതും മെല്ലെ സാട്ടാക്ക, ഇത് അവിടെ വെക്കാ, കുഴിയിൽ വെക്ക്. ആ ഇതുമ്മ ഞെക്കിയ സാട്ടാവും. അമ്മ ചോട്ട് ക്ലച്ച്, അമ്മ ചോട്ട്, അപ്പുറത്തിമ്മ ചോട്ട്. ആ ഒന്നുകൂടി ചോട്ട്, അമ്മ ചോട്ടറാ, ഒന്നുകൂടി ചോട്ട്, അമ്മ അമർത്തി ചോട്ട്. എന്നാ വിട്, അമ്മ ചോട്ട്, അമർത്തി ചോട്ട്. എടാ എത്തനില്ലേ ഇങ്ങനെ എങ്ങനെ?
ആ ചോട്ടി.
ആ ഇനി ഇതുമ്മ അമർത്തി, ഇനി എടുക്ക് അടുത്ത്. ഇനി ഞാൻ പറയുമ്പോ ചോട്ടിട്ടോ, അമർത്ത്. അത് അപ്പളൊക്കെ മുന്ന് കാലെടുക്കണേ. എടാ അമ്മ അമർത്തി ചോട്ടേ.
പോയി മൂട് പോയി മൂട് പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള മൂഡ് പോയി. ആ ഇരുത്തം കണ്ടില്ലേ? അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് സെറ്റാക്കി സൽമാനെ കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഓൻ്റെ ആ ആഗ്രഹം അങ്ങോട്ട് തീർത്തു കൊടുത്തു. അപ്പോഴാണ് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. അങ്ങനെ ഡ്രൈവർ സീറ്റിൽ നിന്ന് എണീച്ചിട്ട് നേരെ പോകുന്നത് ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാനാണ്. കാസിനോടും കുട്ടീനോടും എണീറ്റോളാൻ. സൽമാൻ നിങ്ങൾക്ക് അറിയില്ലേ, മൂന്നിലധികം ചക്രമുള്ള ഏത് വണ്ടിയാണെങ്കിലും ഫ്രണ്ട് സീറ്റ് സൽമാനിനെ കിട്ടണം. വണ്ടിയുടെ ഉടമസ്ഥരെ പിടിച്ചിട്ട് ബാക്കൊക്കെ ഇട്ടിട്ട് ഓൻ ഫ്രണ്ടിൽ കയറി ഇരിക്കുകയാണ്.
വണ്ടി ചെടുത്ത് അല്ലേ ചമ്മാൻ എടുക്കുവേ. അയ്വാ. അപ്പൊ സമ്മാന ശരിട്ടോ, കാണാം.
ഉം ഓക്കെ.
ഇജ്ജ് എവിടുക്കാ?
നൂറ്.
കുടിക്കല്ലേ? ആണ് കിടക്ക്. അമ്പിനോട് കിടക്കട്ടോ, ഡിക്ക അമ്പിനോടുക്കല്ലേ? ക്ലബ്ബ് പോയിരിക്കട്ടോ, ഞാൻ പണി വരാം.
അങ്ങനെ വണ്ടി എടുത്ത് മെല്ലെ നാട്ടിക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മറക്കാണ്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക.